ഹേ ഗായ്സ്, ഞങ്ങളിന്ന് ഇംഗ്ലണ്ടിൽ നിന്ന് തിരിച്ച് വെയിൽസിലോട്ട് വന്ന വഴിക്ക് ഒരു കാറിന് തീ പിടിച്ച കാഴ്ചയാണ് ഈ കാണുന്നത്. ഞങ്ങൾ വന്ന വഴിക്ക് ഞങ്ങൾക്കൊരു എക്സിറ്റ് എടുക്കണമായിരുന്നു. ആ എക്സിറ്റ് എത്താറായപ്പോഴേക്കും ഭയങ്കരമായിട്ട് പുക വരുന്നത് ഞങ്ങൾ കണ്ട്. അടുത്തെത്തിയപ്പോഴേക്കും പോലീസുകാർ അവരുടെ വണ്ടിയായിട്ട് road മൊത്തം ബ്ലോക്ക് ചെയ്താക്കിയിരുന്നു. എല്ലാ സൈഡിൽ നിന്നും പോലീസുകാർ road ബ്ലോക്ക് ചെയ്താക്കിയിരുന്നു.
അച്ഛന് വണ്ടി ഓടിക്കുമ്പോ ഒരു ഓഫെടുക്കോ?
കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഫയർ എഞ്ചിൻ വന്ന് അവരുടെ പണി തുടങ്ങി. ഈ കാറിന് തീ പിടിച്ചപ്പോൾ തന്നെ ഈ കാറിലുള്ളവരെല്ലാം ഇറങ്ങി ത്രിപിൾ നയൻ എമർജൻസി നമ്പറിലോട്ട് വിളിച്ചു. ആ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഫയർഫോഴ്സും പോലീസുകാരും സ്പോട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ പണി തീരുന്നവരെ നമ്മൾക്ക് ഈ ലൈനിൽ കിടക്കേണ്ടി വരും. ഈ ലൈനിലുള്ളവരും അപ്പുറത്തുനിന്ന് വന്നവരും എല്ലാ ലൈനും police ബ്ലോക്ക് ചെയ്യും.
ഓഫ് ചെയ്തോട്ടെ അച്ഛാ.
ഇതൊരു എമർജൻസി സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് എല്ലാ ലൈനും ബ്ലോക്ക് ചെയ്യണത്.
കോഴി വേണം.
അങ്ങനെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഫയർഫോഴ്സ് വന്ന് തീ അണച്ച് കാറിലുള്ള സാധനങ്ങളൊക്കെ എല്ലാം കാറിൻ്റെ ഓണേഴ്സിനൊക്കെ എടുത്ത് കൊടുത്ത് ബാക്കി കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തതിന് ശേഷം നമുക്ക് പോകാൻ പറ്റുള്ളൂ. ദേ ഈ കിടക്കണതാണ് തീ പിടിച്ച കാർ. ഇതിൻ്റെ ബോണറ്റിൻ്റെ അവിടെ നിന്നാണ് തീ വന്നത്.